ഇനിയപ്പം ഞാൻ തുറക്കാൻ പോവുകയാണ്.
ഓക്കെ. ആ, തുറക്കി തുറക്കി. ഫുഡ് നന്നായിട്ട് കഴിക്കണ്ടല്ലേ?
ആ ഫുഡും ഞാൻ അവർക്ക് തേഞ്ഞിട്ട് അഞ്ഞും കൊണ്ടു കൊടുക്കണം.
ഇത് കഴിഞ്ഞാൽ ഇഞ്ഞും കൊടുത്തു കൊടുക്കും.
അല്ല, ആ ബക്കറ്റത്തെ ഫുള്ള് കൊടുക്കണം അവർക്ക്.
എന്നേ ആണല്ലേ?
ആ കോഴികൾക്ക് ഏറ്റവും ഇഷ്ടം ഉയർത്ത് കയറി നിൽക്കാനാണ്.
അപ്പൊ തന്നെ തുടങ്ങാം. ആ
കോഴികൾ എന്ന് പറഞ്ഞാൽ ഉയർത്ത് കയറി മരക്കൊമ്പത്തും കാര്യങ്ങളിലൊക്കെ അല്ലേ നിൽക്കുക.
ആ ആ ആ ആ ആ
അപ്പം ഭക്ഷണം കഴിച്ച് പോലെ വിശ്രമിക്കുമ്പോൾ ആ രാത്രിക്കത്തെ വിശ്രമം വൈമലാണ്.
ആ മേലാവണം. സൂറാത്ത, എന്തപ്പത് സംഗതി?
ആ ഇത് കോഴികൾക്കുള്ള ബിരിയാണിയാണ്.
ഇതിലിപ്പോ എന്തൊക്കെയാ ചേർക്കല്?
ഇതിൽ കോഴി പാർട്സ് ഉണ്ട്, പച്ചക്കറി, കാബേജ്, വല്യുള്ളി, അങ്ങനെ തക്കാളി, അങ്ങനെ പല പച്ചക്കറിയിൽ വരുന്ന എല്ലാ വേസ്റ്റും ഉണ്ട് ഇതിൽ.
ആ ആ ആ ആ എല്ലാം കൂടിയാണ് വേസ്റ്റാണ് വേവിക്കും അല്ലേ?
ആ ഒന്നിച്ചാണ്ട് വേവിച്ചു. അരി, ഗോതമ്പ് എല്ലാം കൂടി വേവിച്ചതാണ്.
ആ, എല്ലാം കൂടിയാണ് വേവിക്കും.
ആ ഇന്ന് ഇതിൽ കുറച്ച് ഗോതമ്പ് കുറവാണ്. ഗോതമ്പ് കുറച്ച് കിട്ടിയ കഴിഞ്ഞിരുന്നു.
ആ
എന്താണ് കോഴികളെ ആരോഗ്യത്തിൻ്റെ രഹസ്യം.
ഓക്കെ, ഇത് സ്പെഷ്യൽ കൂട്ടാണ് അല്ലേ?
ആ 23 കൊല്ലമായി ഇങ്ങനെ.
ഇങ്ങനെ കൊടുക്കും കോഴികൾക്ക്
ആ 23 ഒരു 10 കൊല്ലത്തിന് ഇങ്ങോട്ട് ഇങ്ങനെ ബിരിയാണിയൊക്കെ വെച്ച് കൊടുക്കൽ തുടങ്ങിയത്.
തന്നെ.
അതിൻ്റെ മുന്നേ സാധാ ഫുഡ് കൊടുത്തിട്ടായിരുന്നു വളർത്തിന്ന്.
ആ ഓക്കെ.
ആ ഇപ്പോൾ തോനെ കോഴികളുണ്ടായപ്പോൾ പിന്നെ നമ്മളെ മറ്റേ കടയിൽ നിന്ന് വാങ്ങണ ഫുഡ് തന്നെ കൊടുത്താൽ നമുക്ക് മുതലാവില്ലല്ലോ.
ആ ആ ആ ആ ആ മുതലാവില്ല. ആ ആ
അപ്പം നമ്മൾ എന്താ ചെയ്യുക, ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയാലോ. ഇതിൽ കഞ്ഞിക്കൂർക്കൻ്റെ ഇല ഇടും, ചായ മനസ്സിടും, ആ അങ്ങനെ എല്ലാ തുളസിയുടെ ഇല ഉള്ളി കൊടുന്നിടും, അങ്ങനെ എല്ലാതും കൊടുന്നിട്ടിട്ട് അത് അടുപ്പത്തിടും.
ആ ഓക്കെ ഓക്കെ. ആ ഇടുന്നില്ലേ?
ആ പിന്നെ ഇവിടെ നമ്മളെ പീടിയെ തന്നെ പിന്നെ സവർമൻ്റെയും ബ്രോസ്റ്റിൻ്റെ ഒക്കെ കട ഉണ്ട്.
ഓക്കെ. ആ ആ
അവരെല്ലാ വേസ്റ്റും കൊടുന്നു തരും.
ഓക്കെ.
ഇതാ കൊടുന്ന് വെച്ചിട്ട് ഇതാ ഓരോരോ തല അതിൻ്റെ ഓട്ട കൊടുന്ന് വെച്ചാൽ ഇനി ഇതിന് ഇതൊക്കെ ചെമ്പ് കയറ്റാനുള്ളതാണ്.
ആ, കൊടുത്ത് വെച്ചിരിക്കുന്നല്ലേ? ആ ആ ആ ഇതൊക്കെ ഷവർമൻ്റെ വേസ്റ്റ്, അതുപോലെ വെജിറ്റബിൾ വേസ്റ്റ് ഒക്കെ ഉണ്ട് അല്ലേ?
എന്താ ആ ആ അതൊക്കെ ആ ഒക്കെ പാടെ ഇലിഞ്ഞ് ചെമ്പ് കയറ്റു.
ഓക്കെ.
അങ്ങനെയാണ് ഇത് ബിരിയാണി ആക്കല്. പുത്തനത്താണി പോകുമ്പോൾ ഉള്ളി ഇതൊക്കെ ഞാൻ പച്ചക്കറി വേസ്റ്റ് കടയിൽ നിന്നും വാങ്ങും.
ആ ആ ആ വേസ്റ്റ് കടി വേസ്റ്റ്. ആ
പിന്നെ ഉള്ളിക്ക് ഒരു കിലോന് 20 രൂപയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ചാക്ക് എടുക്കുമ്പോൾ നമുക്ക് 18 രൂപ കിട്ടും.
ഓക്കെ.
അപ്പോൾ ഉള്ളി ഒരു ചാക്ക് എടുക്കും.
ആ, അതും കൊടുക്കും.
എന്നിട്ട് അതിങ്ങനെ അരിഞ്ഞങ്ങാണ്ട് അതും ഇട്ട് കൊടുക്കും. അപ്പോൾ അവർക്ക് സൂപ്പറായിട്ട് ഭക്ഷണം കൊടുക്കാമല്ലോ നമുക്ക്.
ഓക്കെ, അടിപൊളി. ആ ഓക്കെ, അപ്പൊ എല്ലാ വെയിറ്റിങ്ങിലാണ് അല്ലേ?
ആ വെയിറ്റിങ്ങിലാണ്. ഇപ്പം ഞാൻ വാതിൽ ഇത് കൊണ്ടുപോയിട്ട് കാണും, വാതിൽ പറഞ്ഞാൽ എല്ലാവരും ഓടി വരും.
ആ, ഇവിടെ ഇട്ട് കൊടുക്കല്.
ആ ഇവിടെ കൊടുക്കല്, ഭക്ഷണം ഇവിടെ കൊടുക്കുള്ളൂ.
ആ,
ഞാൻ എനിക്ക് തുറക്കട്ടെ.
ഓക്കെ. ഇതൊക്കെ കുട്ടികളല്ലേ?
ആ അതൊക്കെ കുട്ടികൾ, ഇതൊക്കെ കുട്ടികൾ, ഇത് കുട്ടികൾ.
ആ ഓക്കെ.
എന്താ
ഇവിടെ വിരിഞ്ഞ് വേറുണ്ട്.
ഇതാ. ആ ആ നാടൻ കോഴികളാണ് കൂടുതൽ.
സൂറാത്താ, ഇതിപ്പോ നമ്മളടുത്ത് മെയിനായിട്ട് ഏത് കോഴിയാണ്? നാടൻ കോഴികളല്ലേ? എത്ര ഉണ്ട് ഏകദേശം?
ആ അപ്പം ഞാൻ പറയാം, ഒരു കുട്ടികളും വലുതൊക്കെ ഒരു 100-300 അതിലേറെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഒരു ഇപ്പം വിറ്റു.
ഉണ്ടല്ലേ? ആ
കുറച്ചൊക്കെ ഇങ്ങനെ പ്രായമായപ്പോൾ ഒഴിവാക്കി. ഇനിയപ്പം ഞാൻ തുറക്കാൻ പോവുകയാണ്.
ഓക്കെ. ആ, തുറക്കി തുറക്കി. ഏയ് അടിപൊളി. എല്ലാരും വിടും അല്ലേ?
ഈ കാലത്തൊക്കെ എല്ലാവരും വിടും.
ആ ആ പുറത്ത് പോവോ?
ഇവരെ വിട്ടിട്ട് ഓല് ഭക്ഷണം പുറത്ത്
ആ പുറത്ത് പോയാ? എന്നാ ആട്ടിക്ക ആട്ടിക്ക ആട്ടിക്ക. ആ ആ ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് വിടും. അപ്പൊ വെയിലും മഴയൊക്കെ ഇവിടെ ഈ ഷെഡിനകത്തില്ലേ ഇവിടെ കൊള്ളും അല്ലേ?
ഭക്ഷണം തിന്നിട്ട് എല്ലാവരും കുറേ ഒക്കെ ഇവിടെ വിശ്രമിച്ച് പിന്നെ അതിൻ്റെ ഉള്ളിൽ പോകും വിശ്രമിക്കാൻ.
ആ ആ ഓക്കെ, അടിപൊളി.
എല്ലാവരും അവിടെ ഇരിക്കാരോ.
ആ ആ ആ ആ
പിന്നെ ഓർക്ക് വേണ്ടവർ തിന്ന് പിള്ളേർ നിറച്ചു കൊടുക്കും.
ആ ആ ആ
കുടിക്കാൻ വെള്ളതാ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തേക്കാണ്. വെള്ളം വെള്ളം അതങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കും ഞാൻ.
അതിന് വെള്ളം തീന്ന് ഇങ്ങനെ കുടിച്ചോളും അല്ലേ? ആ നല്ല വെള്ളം അല്ലേ?
അപ്പോൾ നമ്മൾ മരുന്നും കാര്യങ്ങളും കൊടുക്കണ ദിവസമാണെങ്കിൽ എല്ലാവരും നേരത്തെ തന്നെ കൂട്ട് കാട്ടി കയറ്റിയിട്ട് കൂട്ടിൽ മരുന്ന് വെച്ച് കൊടുക്കും.
ആ ഓക്കെ. ആ
അങ്ങനെയാണ്. പിന്നെ ഇവിടെ കഴുകി വൃത്തിയാക്കിയാൽ വേസ്റ്റ് പോകാനുള്ള കുയ്യാണിത്.
ആ ആ ഇവിടെ ഒരു ഇതുണ്ട് അല്ലേ?
അല്ലെങ്കിൽ നമ്മൾ കോഴികളെ മണം ഇതൊക്കെ വരാതിരിക്കാൻ ഡെയിലി വൈകുന്നേരം കഴുകും.
ഓക്കെ, ഇവിടെ ഒന്ന് വെള്ളം കഴുകും അല്ലേ?
വൈകുന്നേരം കഴുകും.
ആ വെള്ളം അടിച്ച് കഴുകും.
ആ വെള്ളം അടിച്ച് കഴുകും. അപ്പോൾ ആ വെള്ളം അതിനങ്ങോട്ട് പോവുകയും ചെയ്യും.
ഓക്കെ.
അല്ലെങ്കിൽ നമുക്ക് വാസന വരില്ല എത്രയും കോഴികളുണ്ടാവുമ്പോൾ.
ആ നമ്മളെ ഫുഡ് നന്നായിട്ട് കഴിക്കണ്ട് അല്ലേ?
ആ ഫുഡും ഞാൻ അവർക്ക് തേഞ്ഞിട്ടില്ല, അഞ്ഞും കൊണ്ടു കൊടുക്കണം.
ഇത് കഴിഞ്ഞാൽ ഇഞ്ഞും കൊടുത്തു കൊടുക്കും
അല്ല, ആ ബക്കറ്റത്തെ ഫുള്ള് കൊടുക്കണം അവർക്ക്. ആ ചെമ്പിലുള്ള ഫുള്ള് ഇപ്പോൾ കൊടുക്കും.
എന്നേ? ഫുള്ള് കൊടുക്കും. പിന്നെ വൈകിട്ട് എന്താ കൊടുക്കുക?
വൈകിട്ട് ഞാൻ ലത്തീഫ്ക്കാരെ തീറ്റ കൊടുക്കും.
ആ ആ
അത് അത് മാസം 2 ചാക്ക് വാങ്ങും.
ആ ആ ഓക്കെ,
അത് വൈകുന്നേരം ഡെയിലി അതാ കൊടുക്കുക.
കൊടുക്കല്ലേ?
ആ പിന്നെ അതന്നെയാണ്.
ഓക്കെ, അടിപൊളി. ആ ഇത് നമ്മൾ മെയിനായിട്ട് മുട്ടയാണോ വിൽപ്പന
ആ മുട്ട തന്നെ മെയിനായിട്ട് വിൽപ്പന.
അല്ലേ?
ആ
ആ നമ്മൾ അഡ്രസ്സ് ഒന്ന് പറഞ്ഞാണി കറക്റ്റ്, ഈ പരിസരത്തുള്ളവർക്കൊക്കെ വരാലോ.
ഇത് farm MT farm, Athavanad പാറ,
Anti farm നമ്മൾ ആദവനാട്. ആ അതായത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിക്കും കഞ്ഞിപ്പുര, ആ കഞ്ഞിപ്പുരക്ക് അടുത്ത് അല്ലേ?
കഞ്ഞിപ്പുരൻ്റെ ആ തിരൂര് പട്ടർക്കാവിൻ്റെ ഇടയിൽ ആദവനാട് പാറ.
ആ ഇടയിൽ പാറയിലാണ് നമ്മൾ ഇതുള്ളത്. വീട്ടിൽ തന്നെയാണ് അല്ലേ?
വീട്ടിൽ തന്നെയാണ്.
ഓക്കെ, അടിപൊളി. ഏതായാലും എല്ലാ കോഴികളും ഉണ്ട് അല്ലേ?
ആ എല്ലാ കോഴികളുടെ എല്ലാവരും ഇറങ്ങിയിട്ടില്ല. ഇനി ഇവിടെ ഇറങ്ങാതെ കുറേ ഉണ്ട് നിൽക്കണ്
ഓക്കെ ഓക്കെ.
ഉണ്ട്.
ആ ഇതാണ് അവരെ മെയിൻ രാത്രി പാർക്കണ ഷെഡ് അല്ലേ?
അവർക്കുള്ള രാത്രി പാർക്കണ അവിടെയാണ്.
ഇതിലെ ഇത് മേലെ കയറിയിരിക്കും അല്ലേ?
ആ ഫുള്ള് അയിമലേക്കാരം എല്ലാവരും.
ഓക്കെ. ആ
പിന്നെ
ശരിക്കും നമ്മൾ രാത്രി ഇവർക്ക് കയറി നിൽക്കണ സ്ഥലം വേണം അല്ലേ?
കോഴികൾക്ക് ഏറ്റവും ഇഷ്ടം ഉയർത്ത് കയറി നിൽക്കാനാണ്.
ആ ആ
കോഴികൾ എന്ന് പറഞ്ഞാൽ ഉയർത്ത് കയറി മരക്കൊമ്പത്തും കാര്യങ്ങളിലൊക്കെ നിൽക്കുക.
ആ ആ ആ ആ ആ
അപ്പോൾ ഭക്ഷണം കഴിച്ചു പോലെ വിശ്രമിക്കുമ്പോൾ ആ രാത്രിക്കത്തെ വിശ്രമം വൈമലാണ്.
ആ മേലാവണം. അതായത് കുറച്ച് നമ്മൾ ഈ കാഷ്ടത്തിൽ തന്നെ ആവരുത്, അപ്പൊ അസുഖം കൂടും അല്ലേ?
അതിൻ്റെ മുകളിൽ ഇതിൽ കിടക്കൂല, ആ അസുഖം കൂടും. പിന്നെ ഇത് മണ്ണാണ്, മണ്ണും ചകിരിച്ചോറുമാണ്.
ആ മണ്ണാണ്.
ഇതിപ്പോൾ കുറേ വാരി കഴിഞ്ഞപ്പോൾ വാരാൻ കെടുക്കുകയാണ്.
ആ ആ ആ ഓക്കെ. ആ ആ ആ ആ
ആ അപ്പം അങ്ങനെ പിന്നെ ഇവർക്ക് മുട്ടയിടാനുള്ള സ്ഥലങ്ങളാണിത്.
ആ ആ മുട്ടയിടല്ലേ?
ഇതൊക്കെ ഇതിലൊക്കെയാണ് മുട്ടയിടാൻ കയറി മുട്ടയിടലൊക്കെ ഇതിൽ ഇതെല്ലാം അതിൽ കയറി കൊടുക്കും, കയറി മുട്ടയിടും.
ആ ഇതിൽ കയറിക്കോളും. ആ ഓക്കെ
ഇതൊക്കെ നമ്മൾ മുട്ടയിടാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തതാ.
ഓക്കെ. നമുക്ക് ഏകദേശം ഒരു ദിവസം ശരാശരി എത്ര മുട്ട കിട്ടും?
ശരാശരിക്ക് 75 എണ്ണമൊക്കെ കിട്ടുന്ന ദിവസം ഉണ്ടായിരുന്നു. ഇപ്പം ഇങ്ങനെ കുറച്ച് കോഴികൾ ഡിമ്മായി.
ആ ആ ഓക്കെ ഓക്കെ.
ഇതാണ്ടാ മുട ഇട്ട് വെച്ചിരിക്കണ നിലത്ത്. അപ്പോൾ മുട രാവിലെ ഇട്ടാൽ ഇതിൽ സൂക്ഷിക്കും.
ആ ആ
എന്നിട്ട് വരണവർക്ക് ഇതിൽ നിർത്തി കൊടുക്കല.
കൊടുക്കല്ലേ? അത് നമ്മളിവിടെ ആളുകൾ വരും.
ആ, ഇപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ ബുക്കിംഗ് ആണ് പറയാണ്, അല്ലാതെ കൊടുക്കാൻ ഉണ്ടാകണില്ല.
ആ ആ ബുക്കിംഗ് ചെയ്യും അല്ലേ? ബുക്ക് ചെയ്തിട്ട് വരും.
ആ, അത് ഇപ്പൊ ഇന്ന് വിളിച്ചവരോട് പറയും ഇന്ന ദിവസം വരെ ഓർഡർ ഉണ്ടെന്ന് പറഞ്ഞാൽ അവർ പിന്നെ ആ പിറ്റത്തെ ആ ഓർഡർ ഓൽക്ക് കൊടുക്കും.
ആ ഓക്കെ
ആ, പിന്നെ ആളെത്ര പറഞ്ഞ് ആ ഓർഡറിന് 2 ദിവസമാണെങ്കിൽ 2 ദിവസം ഗ്യാപ്പ് ഇട്ട് വേറെ ആൾക്ക് കൊടുക്കും.
ഓക്കെ
എപ്പോഴും 2 ദിവസം ഗ്യാപ്പ് ഇട്ടിട്ടേ പറയുള്ളൂ. അപ്പം എന്താ പറയുക, പറഞ്ഞ ദിവസം കൊടുക്കണമെങ്കിൽ 2 ദിവസത്തെ ഗ്യാപ്പ് നമുക്ക് അതിൻ്റെ ഇടയിൽ വേണം. അല്ലെങ്കിൽ നമ്മൾ ആ പറഞ്ഞ ഡേറ്റിന് നമുക്ക് കൊടുക്കാൻ പറ്റില്ല.
ഓക്കെ, ശരി. ഓക്കെ
അങ്ങനെയാണ് ഞാൻ മുട്ട കൊടുക്കൽ.
ഓക്കെ. എത്ര രൂപ കിട്ടും നമുക്ക് മുട്ടക്ക്?
മുട്ടക്ക് 10 ഇപ്പോൾ.
ഓക്കെ.
ഞാൻ 10-നാണ് കൊടുക്കണത്.
ആ ആ ആ ആ
പിന്നെ അപ്പം പിന്നെ എല്ലാവരും പറയും 10-ലേറെ വാങ്ങിക്കൂടെ എന്ന്. അപ്പം എനിക്ക് മടിയാണ് ചോദിക്കാൻ.
ആ ഓക്കെ. ആ എന്നാലും നല്ല മുട്ട ആളുകൾക്ക് കഴിക്കാലോ അല്ലേ?
അപ്പം ആ ആ നല്ല മുട്ട, നല്ല ഓർഡർ.
ഓക്കെ.
അപ്പോൾ വെട്ടിച്ചിറ ബാങ്ക്, ആ ബാങ്കിൽ ഫുള്ള് പുത്തനത്താണി ബോംബെ ടെക്സ്റ്റൈൽസിൽ ഒരു ഫുള്ള് ഇന്ത്യക്കെന്നാണ് മുട്ട വാങ്ങണത്.
ആ ആ ആ എല്ലാവരും അല്ലേ?
ആ, ഓലക്ക.
ഓക്കെ.
അത്
ഞങ്ങൾക്ക് നമുക്ക് കുറച്ചും കൂടി വലുതാക്കിയിട്ട് ചെയ്തൂടെ ഫാം?
ചെയ്യാൻ എനിക്ക് സുഖമില്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട്.
ആ, അങ്ങ് ബുദ്ധിമുട്ടിട്ടില്ലേ? ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുണ്ടല്ലേ?
ആ, ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ, ഏതായാലും നല്ല ഉഷാറാവട്ടെ.
ഇനി അവരെന്തോ.